അപ്പോൾ hey everyone, welcome back. ഇന്നും വീണ്ടും പണിക്ക് പോകണേണ് ഗൈസ്. അപ്പോൾ പണിക്ക് പോണതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഷെയർ ചെയ്യാൻ ഓർത്ത് വന്നതാണ്. ഈ റോഡിൻ്റെ അവസ്ഥ, ഈ പാലം പണിയണോണ്ട് വല്ലാത്തൊരവസ്ഥയാണ് റോഡിൻ്റെ. ഈ പൊട്ടിയൊക്കെ ഇരിക്കുന്ന റോഡ് മൊത്തം കുഴിയും പണ്ടാരമൊക്കെയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കാണിക്കാമെന്നോർത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ റോഡിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരെ റോട്ടിൽ ചെന്നിട്ട് ആ അവസ്ഥ ഒന്ന് ഞാൻ കാണിച്ചിട്ട് വരാം ഗൈസ്. അവസ്ഥ ഒന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ട് നോക്കുക ഈ വീഡിയോ. മാക്സിമം ഫുൾ എല്ലാവരും കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക കേട്ടോ. അരൂർ to തുറവൂർ റോട്ട് പോകുമ്പോഴുള്ള അവസ്ഥയാണ് ഗൈസ്. എല്ലാം മൊത്തം കുഴി അതൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കണത്. ഒരുമാതിരി ഒറ്റടുത്ത പരിപാടിയാണ്. ഈ റോഡൊന്ന് റെഡിയാക്കിയിരുന്ന ആൾക്കാർക്ക് പോകാമായിരുന്നു.
ചെറിയ മഴയത്തൊക്കെ ഇങ്ങനെ.
ആ ഇത് വെള്ളം വീണ് കഴിഞ്ഞാൽ മഴയത്തൊന്നും കാണാനും പറ്റിയല്ല. കുഴിയിലൊക്കെ പോയി ആൾക്കാർ എത്ര തവണ ഞങ്ങളെ ഫ്രണ്ടിൽ വെച്ച് വീണിട്ടുണ്ടെന്നറിയാം.
ഇന്നലെ അവന്മാര്
അവരുടെ പണികളൊക്കെ ഞാൻ കാണിച്ചു തരും. ഇവന്മാരെവിടെയൊക്കെ ഇങ്ങനെ JCB തുരങ്കം കണ്ട ഗൈസ്. ഇവന്മാരിവിടെ കുറെ കല്ലിങ്ങനെ വാരിയിടും. ഇപ്പൊ കല്ലൊന്നും കാണാനില്ല. ഡെയിലി കൊണ്ടുവന്ന് കുറെ കല്ലിടും. അങ്ങനെയാണ് ഇവന്മാരുടെ പണി. രണ്ട് റോഡ് ആ വെറുതെ ഞങ്ങൾ ഇടിച്ചിട്ടാണ്. ഇത്ര നല്ല റോഡ്, ഇപ്പൊ ഒരു അടുത്ത ചീത്ത റോഡ്. ഇത് അരൂര് വരെയുള്ള എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോന്നറിയാൻ പറ്റില്ല. മഴ പെയ്യാൻ പോകണ്ടെന്ന് തോന്നുന്നു. ഇല്ല, മഴക്കാലമാണ്. പിന്നെ അടുത്തത് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ഏലം കുഴി, മാട്ടുകുഴികൾ അല്ലേ?
ഈ ചന്ദ്രനിൽ എത്തുമ്പോഴാണ് നല്ല കുഴി.
ചന്ദ്രൂരുണ്ട്. ആ ഇവിടെ കൊണ്ടുവന്ന് കുറെ കല്ലൊക്കെ വാരിയത് ഇങ്ങനെ ഇടും. എന്നിട്ട് അതിൽ തന്നെയായിരിക്കും പിന്നെ ആൾക്കാർ വീഴണത്.
അത് നോക്കിയാ വണ്ടി ചാടി ചാടി കളിക്കും.
റോഡാണാ ഗൈസ്. ഷെയ്ക്കാണ്, കുലുങ്ങി കുലുങ്ങിയൊക്കെയാ പോണത്, ക്ഷമിക്കുക. ഇതാണ് ഇതിന്റെ അവസ്ഥ. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിക്കാൻ ശ്രമിക്കുക. ഷെയർ ചെയ്താലേ വഴിയുള്ളൂ. ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും വഴിയില്ലടാ. അയ്യോ മറന്നു. വഴിയില്ല നടന്നു പോകാൻ, ഒരു കാണ പോലും ഇല്ല. ആൾക്കാരൊക്കെ ഈ റോഡിന്റെ നടുക്കില്ല. ഇവിടെ കൂടിയാണ് ഇന്നലെ നടന്നു പോണ ഞാൻ കണ്ടത് ഗൈസ്. ചന്തിരൂര് അരൂര് പോലീസ് സ്റ്റേഷനാണ്. അതിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ അവസ്ഥ. എൻ്റെ ഫ്രണ്ടിലത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇവിടെയൊക്കെ എവിടേക്കാണ് കുഴിയെന്ന് പോലും അറിയാൻ പോലെ. ഈ ചെറിയ ഇത് പിടിച്ച് പോയില്ലെങ്കിൽ പണിയാണ്. ആൾക്കാർ നടന്ന് ഈ ചെളി കൂടി പോകും. അവരുടെ മേത്താട്ട് ആൾക്കാർ വെള്ളം തെറിപ്പിക്കലും വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഇവിടെ എന്ത് ഇവിടെ കണ്ടേ, ഈ സീനൊക്കെ കണ്ടേ.
അന്നേരം വല്ലാത്ത ആൾക്കാർ ഊമ്പിക്കുന്ന അവസ്ഥയാണ് ഗൈസ് ഇത്. ഇതിപ്പോൾ ഇവർ ചെയ്യണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മണ്ണ് വാരിക്കൊണ്ടുവന്ന് ഇടും, മഴ പെയ്യും, ഒലിച്ചു പോകും. ഈ പാലം പണിത് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പടിയാവുമെന്ന് എനിക്ക് തോന്നണം.
എന്ത് വർത്താനോടാ പറയണ?
അല്ല, അതാണ് ഇതിൻ്റെ അവസ്ഥ. എന്ത് വർത്താനമൊന്നുമല്ല. റോഡിൽ കുഴികൾ മയിലും എല്ലാം ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ ദ്രോഹിക്കണേണ് ഗൈസ്. പാലം പണിതോ, പാലം പണിയണൊക്കെ നല്ലതാ. പക്ഷെ മറ്റുള്ള ആൾക്കാർക്ക് കണ്ട ബസ്സൊക്കെ പോണണ്ട അങ്ങനത്തെ അമ്മരൊക്കെ മേത്താണ് ചെളി തെറിപ്പിച്ചിട്ടാ നോക്കിയത്.
എടി, ലുത്തുവിന്റെ കടയില്ലടാ, ലുത്തുവിന്റെ കടയുടെ അപ്പുറത്തെ കടയില്ലടാ, ലുത്തുവിന്റെ കടയുടെ അപ്പുറം.
ഗൈസ്, അവിടെ കാണുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ സ്കൂളാണ് കേട്ടോ. അത് കാണുന്ന ബസ് സ്റ്റോപ്പാണ്, അതിൻ്റെ അവിടെ സ്കൂളാണ്. ഉണ്ട്.
പോട്ടെ.
എന്താ അവിടെ തിരിച്ചുണ്ട്, അവിടെ ഉണ്ട് കിട്ടില്ല കുഴി.
ഉണ്ടല്ലോ.
എൻ്റെ ഫോൺ സ്കൂളാണ് ഗൈസ്. സ്കൂളൊക്കെ തുറക്കാൻ പോണേണ്. ഇതൊക്കെ ബസ് സ്റ്റോപ്പാണ്. എല്ലാവരും ട്രാപ്പാവും, വല്ലാത്ത അവസ്ഥയിലാവും. ബസ് നിർത്തി കഴിഞ്ഞാൽ ഇവിടെ മുട്ടൻ ബ്ലോക്ക്. ഈ സാധനം ഒന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകാനുള്ള വഴിയുണ്ടാവും. ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ട് ആ പാലത്തിലോട്ട് ഉണ്ടാക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ആ മണ്ണ് വാരി കുറേ കൊണ്ടുവന്ന് ഇടുന്നതിനും നല്ലത് കുറേ കല്ലും വണ്ടിയൊക്കെ തന്നെയാണ് പോണത്. ഈ വീഡിയോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വന്ന് തന്നെ കമൻ്റ് ഇട്ട് തരിക പറഞ്ഞു. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് റോഡിൻ്റെയൊക്കെ അവസ്ഥ. എനിക്കിപ്പോൾ ഇത്ര പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി തന്നിരുന്നെങ്കിൽ മര്യാദക്കൊക്കെ പോവായിരുന്നു. കുറേ ആൾക്കാർ പെട്ടിരിക്കണേണ്, ട്രാപ്പായി പോകണ്ട നല്ല രീതിയിൽ. ഞാനൊക്കെ എല്ലാ ദിവസവും ആ റോട്ടിൽ കൂടി പോണേണ്. എൻ്റെ മാത്രം അവസ്ഥയല്ല, എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഒന്ന് മാക്സിമം ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആ ഒന്നെങ്കിൽ അല്ലെങ്കിൽ ആ മെറ്റിലെങ്കിലും വെറുതെ ആ മണ്ണൊന്നും വാരിയിടാണ്ടിരിക്കാൻ പറ. ആ മെറ്റിലൊക്കെ ഒന്ന് ഈ വണ്ടി പാളിപ്പോണേണ് എല്ലാവരുടെയും, പിടിച്ചിട്ടും കിട്ടണില്ല. നല്ല മഴ, ഇന്നിപ്പോൾ ഏകദേശം മഴ കുറവുള്ള ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കണ കേട്ടാ. എന്തായാലും പിന്നെ വർക്ക് കൂടെ അങ്ങനെയാണ്. ഞാനെന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye guys.